Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ദിലീപിന്റെ 150-ാമത്തെ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലിനെ കുറിച്ചാണ്. പുതുമുഖനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ഈ കുടുംബ ചിത്രം ഒരു ബ്രൈഡൽ സ്റ്റുഡിയോ ഉടമയുടെയും അതീവ ആധുനികമായ ഒരു ഇൻഫ്ലുവൻസർ വധുവിന്റെയും ജീവിതത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ കുറിച്ച് പറയുന്നതാണ്. ഫസ്റ്റ് ഹാഫ് മുഴുവനായും ഒരു കുശലം നിറഞ്ഞ ഫാമിലി കോമഡിയാണ്. ചിരിപ്പിക്കുന്ന സീനുകളും ഗ്രാമീണ പശ്ചാത്തലവും ഒക്കെയാണ് കാണാൻ നല്ലതായിരുന്നു. ദിലീപിന്റെ പ്രകടനം വളരെ നന്നായിട്ട് തോന്നി. അതേപോലെ തന്നെ സഹനടന്മാരായ ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, സിദ്ദീഖ് എന്നിവരുടെയും അഭിനയം നല്ല രീതിയിൽ ശ്രദ്ധേയമായിട്ടുണ്ട്. അതുപോലെ തന്നെ സംഗീതവും പശ്ചാത്തല ദൃശ്യങ്ങളും സിനിമയുടെ ഫാമിലി ഫീൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. എങ്കിലും സെക്കൻഡ് ഹാഫിൽ കഥയുടെ റിതം കുറച്ച് തളർന്നു. സോഷ്യൽ മീഡിയ ദോഷങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഒപ്പത്തിന് പ്രീച്ചിങ് പോലെ തോന്നാം. എങ്കിലും ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനറായി ഈ സിനിമ നമുക്ക് തോന്നുന്നുണ്ട്. ദിലീപിന്റെ ചുവടുവെപ്പ് ഈ കഥാപാത്രത്തിലൂടെ വീണ്ടും നമുക്ക് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ കുടുംബസമേതം കാണാവുന്ന ഒരു നല്ല സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. സിനിമ നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടിട്ട് അനുഭവം കമന്റിൽ പറയുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.